വ്യത്യസ്തമായ ചടങ്ങുകളാൽ ശ്രദ്ധേയമായ kottiyoor വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങാണ് ആലിംഗന പുഷ്പാഞ്ജലി. കുറുമാത്തൂർ നായ്ക്കർ സ്ഥാനികൻ നടത്തുന്ന ആലിംഗന പുഷ്പാഞ്ജലി രോഹിണി ആരാധനാ നാളിലെ സുപ്രധാന ചടങ്ങാണ്. മൂന്ന് വർഷങ്ങൾക്കു ശേഷം പരമശിവനെ കെട്ടിപ്പിടിച്ച് ഭഗവാന് ആലിംഗന പുഷ്പാഞ്ജലി നടത്താൻ നിയോഗമുണ്ടായ കുറുമാത്തൂരില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് തന്റെ അനുഭവം Kerala online news managing എഡിറ്ററോട് പങ്കുവെക്കുന്നു. വൈശാഖ മഹോത്സവത്തിലെ സുപ്രധാന ചടങ്ങാണ് ആലിംഗന പുഷ്പാഞ്ജലി. കൊട്ടിയൂർ പെരുമാൾക്ക് ആലിംഗന പുഷ്പാഞ്ജലി നടത്താൻ അർഹത കുറുമാത്തൂരിലത്ത് നായ്ക്കർ പദവിയിലുള്ള വ്യക്തിക്ക് മാത്രമാണ്. ഇക്കുറി ധന്യമായ ആ കർമ്മം അനുഷ്ഠിക്കാൻ നിയോഗമുണ്ടായത് കുറുമാത്തൂരിലത്തെ നായ്ക്കൻ സ്ഥാനികൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനാണ്. തുളസിക്കതിർ മൂടിയ സ്വയംഭൂ ശിവലിംഗത്തെ ആലിംഗനം ചെയ്ത് കൊട്ടിയൂർ പെരുമാളിന് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ആലിംഗന പുഷ്പാഞ്ജലി നടത്തി.
ഏറ്റവും ഒരു ശ്രേഷ്ഠമായ ഒരു ചടങ്ങാണ് ഈ നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന രോഹിണി ആരാധനക്ക് നടന്ന ആലിംഗ പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്.
ചട രോഹിണി രോഹിണി
അതെന്ന് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കണ്ണും മനസ്സും എല്ലാം നിറയും. ആ ഒരു ആ ഒരു പ്രത്യേക ഒരു ചൈതന്യം ഉള്ള ഇതാണ്. അപ്പോൾ ആ ഒരു ഭാഗ്യം തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അനുഭവം
അല്ല, അവിടെ പോയപ്പോൾ ഓരോ ആൾക്കാർ വന്നിട്ട് കാൽ കാലിൽ വീഴുക, ഓരോ കാര്യങ്ങൾ പറയും.
ആ
അപ്പോൾ നമ്മുടെ ഒരു സന്തോഷവും അതേ അതിൻ്റെ ചിന്തിക്കാൻ എന്താ പറയുക, എനിക്കെന്താ പറയുക, എൻ്റെ ഏറ്റവും വലിയ വിഷമം എനക്കാ ഈ ഭാഗ്യം കിട്ടി, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒരു വല്ലാത്ത അനുഭവമാണ്.
ആ
കാരണം ഈ ഇങ്ങ ഇത്രയും വലിയൊരു സ്ഥാനത്ത് നമ്മൾ പോയിട്ട് ചെയ്യുക ചിലർ വല്ലാതൊരു അനുഭവമാണ്.
അത് പറയുമ്പം തന്നെ നമുക്ക്
പറയാം, അത് എത്രയോ കേമന്മാർ, നമുക്കൊന്നും അത്ര കേമത്തൊന്നുമില്ല, കേമന്മാരുണ്ടായിരുന്നു, അവർക്കൊന്നും പോകാൻ പറ്റില്ല. എന്നിട്ട് എനക്കാണ് കിട്ടുന്നത്. അപ്പോൾ അതൊരു ഒരു മഹാഭാഗ്യം തന്നെയാണ്. കഴിയുന്നില്ല. എന്നാലും ഞാൻ വീഴ്ച, നാലഞ്ച് വീഴ്ച വീണു.
ആ
അപ്പോൾ അതിന് ഈ കാ നടക്കാൻ വിഷമം, ഇത് ഇത് മുതൽ ഇതുവരെ വരാം. പിന്നെ ഇവിടെ ശ്വാസം കഴിക്കാൻ വേദന, ഇവിടെ കൈക്ക് വേദന, പലതുമുണ്ട്.
ആ ആ
പക്ഷേ എന്നാലും ഈ അതെല്ലാം ഉണ്ടെങ്കിലും അതിൽ ഇതിങ്ങനെ മഹാഭാഗ്യം ശ്രദ്ധിച്ചു, അത് ചെയ്യാനും കഴിഞ്ഞു.
അതെ
പിന്നെ നിനക്കും പോകുന്നവരെ പേടിയുണ്ടായിരുന്നു, ആവൂ ആവൂ.
ആ ആ
പക്ഷെ അതല്ല, അവിടെ പോയപ്പോൾ
എല്ലാം പെരുമാളുടെ ഒരു കടാക്ഷം കൊണ്ട് എല്ലാം ഭംഗിയായിട്ട് പോയി തീരും.
വലിയ വിഷമില്ലാണ്ട് വിഷമില്ലാണ്ട് തീർത്തു. ഏത് ഭാഗ്യം, അതൊരു ഭാഗ്യമാണല്ലോ.
അതെ അതെ ആ
കാരണം പോയത് ചെയ്യാൻ ശരിക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അതൊരു മഹാഭാഗ്യം തന്നെ.
അതെ അതെ ആ
പിന്നെ ആള് ശരിക്ക് ഞാൻ ശബരിമലയിനെക്കാട്ടി ആൾക്കാരുണ്ടാവും,
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടന്നില്ല.
അത് നടന്നില്ല.
പിന്നെ ഇത്തവണ നടക്കുന്നതെന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നെല്ലാം ആൾക്കാരിങ്ങനെ ഭക്തരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ ആ ഒരു ഓങ്കാര ഇതിൽ അതൊരു ചടങ്ങ് ഒരു പ്രത്യേക അനു
ത്രൂ ഔട്ടാ. ഇന്നലെ രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെ ഭയങ്കര ആളാണ്.
പോകുന്നതിനുള്ള അതിന് മുൻകരുതലായിട്ടുള്ള എന്തെങ്കിലും ചട ഇതുണ്ടോ, പൂജകളോ അങ്ങനെ നമ്മളൊരു ചിട്ടവട്ടിയോ?
അല്ല, അവിടെ പോയിട്ട് ആദ്യം അവിടെ അവരെ മണ്ഡപത്തിൽ ഇത് ചെയ്യാനുണ്ട്. കുറച്ച് ഒരു പൂജ നേദ്യം കഴിക്കാനുണ്ട്.
ആ ആ
അത് കഴിച്ചിട്ടാണ് ആ കഴിച്ചിട്ടതിന് ശേഷമാണ് ഈ പുഷ്പാഞ്ജലി ചെയ്യുക.
ചെയ്യുക. ആ ആ
അത് നമശിവാല ശ്രീരുദ്രൻ അത് രണ്ട് എനിക്ക് നിനക്കെന്നെ പേടിയുണ്ടായിരുന്നു ഇത് ആവില്ലോ എന്ന്.
ആ ആ
പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ചെയ്യാൻ കഴിഞ്ഞ അതൊരു സന്തോഷമുണ്ട്.
കഴിഞ്ഞ ആ ആ
കാരണം ചില സമയം അരമണിക്കൂർ പതിനഞ്ച് മിനിറ്റിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ ചെയ്യാൻ കഴിഞ്ഞു പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യം തന്നെ. പ്രത്യേകിച്ച് ഇങ്ങനെ പ്രസിദ്ധപ്പെട്ട സ്ഥലത്തെ കൊട്ടിയൂർ പോലത്തുള്ള ആ സ്ഥലത്തിൽ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ അത് മഹാഭാഗ്യം തന്നെ നമ്മുടെ കുടുംബത്തിനും അല്ലോ. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥി കുടുംബത്തിനും നാട്ടിനും നാട്ടുകാർക്കും വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്.
ആ
അതെല്ലാം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമുക്ക് വലിയ ഇത് വിഷമില്ലാണ്ട് പോയത്.
അതെ അതെ അതെ. അപ്പോൾ ഇതിൻ്റെ യാത്ര എങ്ങനെയാണ്? നമ്മൾ ഇല്ലത്തുനിന്ന് എപ്പോഴും പുറപ്പെടും, തിരിച്ചിട്ട് അന്ന് തന്നെ തിരിച്ച് വരണം അങ്ങനെ?
ഇല്ല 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 അന്ന് ഒരു തലേദിവസം ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ പോവും.
ആ
അവിടെ എത്തിയാൽ അവിടെ അവരെ ഒരു ഇതിൽ നിൽക്കും.
ആ ആ
അതുകൊണ്ട് തന്നെ അവിടുന്ന് പിന്നെ കുളിച്ചിട്ട് ഇത് ചെയ്യുക, പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് അവർ ചായ ചോറ് എന്താ വെച്ചാൽ കൊണ്ട് അതിന് അവിടെ കിടക്കാനുള്ള ഈ ആക്കൽ കയ്യാൽ ആക്കാൽ ആക്കൽ കയ്യാലേ ഞങ്ങൾ പോയി നിൽക്കുക അവരെ വീട്ടിലാണ്.
ആ കയ്യാൽ ആ
അത് നിന്ന് കഴിഞ്ഞാൽ ഈ കമ്മിറ്റിക്കാർ അവർ വന്ന് ക്ഷണിക്കും.
ദക്ഷനാൽ അപമാനിതയായി യാഗാഗ്നിയിൽ സതീദേവിയുടെ ദേഹത്യാഗത്തെ തുടർന്ന് കോപിതനായി മുച്ചൂടുമുടിക്കുന്ന പരമേശ്വരനെ മഹാവിഷ്ണു മുറുകെ കെട്ടിപ്പിടിച്ച് സാന്ത്വനിപ്പിച്ച് താപം ശമിപ്പിക്കുന്ന പുരാണ സന്ദർഭത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ആലിംഗന പുഷ്പാഞ്ജലി.
കുറുമാത്തൂർ ഇല്ലെന്ന് പറയുന്നത് എനിക്കൊന്ന് kannur ജില്ലയിലൊരു പ്രശസ്തമായ ഒരു ഇല്ലം തന്നെയാണ്. എടുപ്പ് കൊണ്ടായാലോ അതിൻ്റെ പേര് കൊണ്ടായാലോ കുറുമാത്തൂർ ഇല്ലെന്ന് വെച്ചാൽ ഇതോ ഈ ചടങ്ങോട് കൂടി ആ ഒരു ഭാഗ്യവും കൂടിയുണ്ട്.
അതെ അതെ
അപ്പോൾ ആ ഇല്ലത്തിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ,
ഈ kerala മഹാത്മ്യം, ഈ കേരളോൽപ്പത്തിയൊക്കെയാണ് അതിലാണ് ഒരു റെഫറൻസ് ഉള്ളത്. ശരിക്ക് ശരിക്ക് അതിൽ കേരളത്തിലെ നമ്പൂതിരിമാർ ഊടും പാവും പകർത്ത് നൽകിയെന്നൊക്കെയാണ് അതിൽ എഴുതിയേക്കണത്. ഞങ്ങൾക്കും ഞങ്ങൾക്ക് സ്വതേ നായ്ക്കരെന്നാണ് പറയുക, കുറുമാത്തൂർ നായ്ക്കരെന്നാണ് പറയുക.
അതെന്തുകൊണ്ടാണ് ആ ഒരു പേ നായക്കർ
നായ്ക്കർ നായകൻ എന്നുള്ള ഒരു ഇതിലാണ് നായ്ക്കർ നായ്ക്കർ.
അങ്ങനെ ആ നായക്കർ ഇപ്പൊ ഇങ്ങനെ നായക്കർ
ഈ പെരിഞ്ചൽ
പക്ഷെ പണ്ട് പഴയ പഴയ കാലത്ത് എന്താ പറയുക, പെരി നായകൻ എന്നുള്ളൊരു സ്ഥാനം തന്നെയാണത്.
അതാണ്. ആ ഇപ്പം ഇല്ലത്തെ എങ്ങനെ നാല് കെട്ട് എന്തെങ്ങനെയാണ്?
അതാണ്.
നാല് കെട്ടുണ്ട്.
ഇത് എട്ട് കെട്ടായിട്ടാണ്, എട്ട് കെട്ടാണ്.
എട്ട് കെട്ടാണ്. ആ ആ
വലിയൊരു നാല് കെട്ട്, ചെറിയ നാല് കെട്ട്, അങ്ങനെ രണ്ടും കൂടി എട്ട് കെട്ട്. ഇവിടെ മിക്കവാറും ഇല്ലങ്ങൾ അങ്ങനെയാണ്, എട്ട് കെട്ടായിട്ടാണ് ഉണ്ടാവുക മിക്കവാറും.
ആ എട്ട് കെട്ട്. ആ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട് എങ്ങനെ?
ഇപ്പം താമസമില്ല, ഇല്ലത്ത് താമസമില്ല.
ഇല്ല. ആ ആ
വല്ല വിശേഷമുണ്ടെങ്കിൽ ഒരു
എല്ലാ എല്ലാ
ഈ ഇതുമാ ഇതുമാതിരി ഇപ്പോൾ ഇവരിപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും അതുമാതിരി തന്നെ ഇപ്പോൾ എന്തെങ്കിലും ആ മെയിൻ്റനൻസ് ഒക്കെ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ആ കൃത്യമായിട്ട് വന്നിട്ട് അത് ഇത് ചെയ്യും അല്ലേ, മെയിൻ്റനൻസ്? ആ അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഈ വിലയേറിയ സമയം ചിലവഴിച്ചതിൽ വളരെ സന്തോഷം. ഇനിയും കുറേ വർഷം ഇത് ആലിംഗന പുഷ്പാഞ്ജലി ചെയ്യാനുള്ളൊരു ഭാഗ്യം kottiyoor Perumal ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നിങ്ങൾ.